നമസ്കാരം, ഞാൻ Adil Madathil. Kavitha Talkies എന്ന യൂട്യൂബ് ചാനലിനു വേണ്ടി കവിതയെക്കുറിച്ചും കാവ്യ പ്രചോദനങ്ങളെക്കുറിച്ചും സംസാരിക്കുവാനുള്ള ഒരു എളിയ ശ്രമമാണിത്. പിടയാറില്ലേ നിൻ ഹതചേതന പിടികിട്ടാത്തൊരു വേദനയിൽ. തൻ്റെ മരണക്കിടക്കയിൽ വെച്ച് കവി ചങ്ങമ്പുഴ എഴുതിയ മനസ്വിനി എന്ന കവിതയിലെ ഒരു ചോദ്യമാണിത്. കാവ്യപ്രചോദനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഒടുവിൽ ഞാനും എത്തിച്ചേർന്നത് പിടികിട്ടാത്ത ഈ വേദനയിൽ തന്നെയാണ്. ഓരോ കവിതയും ഉരുവപ്പെടുന്നത് ഓരോ വഴിയിലൂടെയാവാം. സ്വപ്നത്തിൽ നിന്നാവാം, ഓർമ്മയിൽ നിന്നാവാം, ജീവിതാനുഭവങ്ങളിൽ നിന്നാവാം, കേട്ട ഒരു വാക്കിൽ നിന്നാവാം. ഇങ്ങനെ ഓരോ കവിതയും ഉരുവപ്പെടാൻ വ്യത്യസ്തമായ വഴികളുണ്ട് എന്നാണ് വ്യക്തിപരമായ എൻ്റെ അനുഭവം. എന്നാൽ അതേ സമയം തന്നെ ഒരു കവിയെ നിലനിർത്തുന്നതും കവിത എഴുതാൻ പ്രചോദിപ്പിക്കുന്നതും പിടികിട്ടാത്ത ഈ വേദനയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വേദനയെക്കുറിച്ച് ചങ്ങമ്പുഴ എഴുതിയ വളരെ പ്രശസ്തമായ വരികൾ: വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവമൊഴുകട്ടെ. കാവ്യപ്രചോദനത്തിൻ്റെ മായിക മൂർച്ചയും യാതനാലഹരിയും ആവിഷ്കരിക്കുന്ന ഈ കൃതി വായിക്കവേ ഈ കവിതയോട് സംവദിക്കണമെന്ന തോന്നലിൽ നിന്നും ഞാൻ എഴുതിയ കവിതയാണ് ചങ്ങമ്പുഴയ്ക്ക് ഒരു ഗസൽ. എൻ്റെ പുതിയ കവിതാ സമാഹാരമായ സ്വർഗീയ ബാലനിൽ ഉൾപ്പെടുത്തിയ ഈ കവിത വായിക്കാം. ചങ്ങമ്പുഴയ്ക്ക് ഒരു ഗസൽ. സഹിക്കവയ്യാത്തൊരു വേദനയല്ലിത്, ശമനമില്ലാത്തൊരു ശോകവുമല്ലിത്, നീലിച്ചിരുണ്ടോരൻ വദനഭാവത്തിലും വർഷമുരുളുമെൻ ചിത്തമേഘത്തിലും സഹിക്കവയ്യാത്തൊരു വേദനയല്ലിത്. വിതുമ്പുന്നില്ലയൻ വിരലുകളെങ്കിലും ഞെരുങ്ങുകയാണാത്മശരീരമെങ്കിലും അലറുകയില്ല ഞാൻ ഒച്ചയാലെന്തെന്നോ അലയാഴിയിരമ്പുന്നു ഉൾക്കാതിലിങ്ങനെ സഹിക്കവയ്യാത്തൊരു വേദനയല്ലിത്. പ്രാണനെ പിരിയുന്ന പ്രാണിതൻ നോവല്ല, പ്രിയരെ വേർപിരിയും പ്രാണന്റെ തേങ്ങലല്ല. മുറിഞ്ഞ മാംസത്തിൻ മുരളൽ പോലെയോ ഉടഞ്ഞോരുടലിന്റെ ഉരുകൽ പോലെയോ സഹിക്കവയ്യാത്തൊരു വേദനയല്ലിത്. പാരിടമെന്നിലായ് പകരുന്ന വേദന, ഏകാകികൾ ഭൂവിൽ നുകരുന്ന വേദന. ഒരു കാവ്യത്തിനായി വാക്കുകൾ ചുരത്തും വേദന, വേദന, ലഹരിപിടിക്കും വേദന. കൊടിയ രോഗപീഡയാൽ ഉഴലുമ്പോഴും മരണം കാത്ത് കിടക്കുമ്പോഴും ശരീരത്തിന്റെ മനസ്സിന്റെയും വേദനയ്ക്ക് അതീതമായ മറ്റേതോ വേദന അനുഭവിക്കുന്ന ഒരു കവിക്ക് ജീവിതത്തിൽ ലഹരിയും ആ വേദന തന്നെയാണ്.